ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒത്തിരി ദിവസത്തോടു കൂടി ഇന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പം അങ്ങ് മീൻ മാർക്കറ്റിലൊക്കെ പോകണം. അങ്ങനെ ഇത് കണ്ടില്ലേ, ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ് പറിച്ചത്. ഇത് വലിയൊരു പള്ളിയാണ് കേട്ടോ, വലിയൊരു പള്ളിയാണ്. ഇതൊക്കെയാണ് ഓരോ കാഴ്ചകൾ, നമുക്ക് നോക്കാം. ഞാനിതാ നടക്കാൻ ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഫിഷ് കിട്ടി, മീനുണ്ട്, ഇവിടെ ഞണ്ടുണ്ട്. ഞാൻ വാങ്ങിയ വലിയൊരു ഫിഷാണ്, അത് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസമായിട്ട് ചൂടായ കാരണം കൊണ്ട് നടക്കാൻ ഇറങ്ങുന്നില്ലായിരുന്നു. ഇത് കണ്ടില്ലേ, ഫിഷ് ഇത് ഇവർ പിടിക്കുന്ന സാധനമാണിത്. നമ്മുടെ അവിടെ വലയുടെ കൂട്ട് ദേ ഇതിനകത്തൂടെ ഫിഷ് ഇങ്ങനെ കയറുമെന്നാണ് പറഞ്ഞത്. ഇത് കണ്ടില്ലേ, ഇതിനകത്തൂടെ എന്നിട്ട് അങ്ങനെയാണ്. ഇതാണ് അത് ഒത്തിരി ഉണ്ട്. ഇപ്പോൾ ഈ ചൂടുകാലം ആയത് കാരണം ഇവർ അങ്ങനെ മീൻ പിടിക്കാൻ അധികം പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടിങ്ങനെ കണ്ടില്ലേ, ബാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുക. ഇത് ഫിഷിങ്ങിന് പോകുന്ന ബോട്ടുകളാണ് ഇതെല്ലാമേ. ഇഷ്ടംപോലെ ഒത്തിരി ബോട്ടുകളുണ്ട് ഇവിടെ കേട്ടോ. ഇതാണ് വലകളിങ്ങനെ അവർ നിരത്തി വെച്ചേക്കുവാണ് ഉണങ്ങാനായിട്ട്. ഇതാണ്. ഇത് കണ്ടില്ലേ ഞണ്ട്. ഹായ്, ഞണ്ട് കണ്ടോ? ഇതാണ് ഞണ്ട്. ഓക്കേ. ഇവിടെ മുഴുവനും ഈ വല നിരത്തി വെച്ചിരിക്കുകയാണ് അവർ. അപ്പോൾ അവർ ബോട്ടിങ്ങിന് പോകുന്ന, ഫിഷിങ്ങിന് പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് വലകൾ. ഇതെല്ലാം ഫിഷിങ്ങിന് പോകുന്ന ബോട്ടുകളാണ്. അതിൽ ആൾക്കാരുണ്ട് കേട്ടോ. അവർ അതേ തന്നെയാണ് താമസമൊക്കെ അല്ല. അപ്പം ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഈവനിങ് കാഴ്ചകൾ. ഈ ബോട്ടിലെ ഇങ്ങനെ അക്കരയ്ക്ക് പോകുന്ന നേരെ ആൾക്കാരെയും കൊണ്ട് കണ്ടില്ലേ, ഇവർ രാവിലെ മുതൽ ഇങ്ങനെ പോകും. രാത്രിയാകുമ്പോഴുള്ള ലൈറ്റെല്ലാം കൂടെ ഇട്ടിട്ട് ഇങ്ങനെ അക്കരെ സൈഡിലേക്ക്, അങ്ങേ സൈഡിലേക്ക് ആൾക്കാർ പോകുന്നതാണ് അവിടെ. അങ്ങേ സൈഡിലാണ് അത് കോർട്ടാണ്, വലിയ കോർട്ടാണ് ഇവിടുത്തെ. പിന്നെ ഈ കിടക്കുന്ന മുഴുവനും വലിയ വലിയ ബോട്ടുകളാണ്. കണ്ടില്ലേ, ഇവിടെ നിന്നിങ്ങനെ അങ്ങ് കിടക്കുവാണ് ബോർഡുകൾ. ഓരോ അറബ്സിന്റെ ആണെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ കോടികൾ വിലയുള്ള വലിയ വലിയ ബോട്ടുകളാണ്.
ഇവിടെ എല്ലാം നിറയെ ബോട്ടുകളാണ്. ഇത് ഒരു ഷോപ്പാണ്. ഐസ്ക്രീമും ടീയും ഐസ്ക്രീമും ഒക്കെ ഉള്ള ഒരു ഷോപ്പാണ്. ഡെയിലി പോകുമ്പോൾ എടുക്കണമെന്ന് ഓർത്തു. പക്ഷേ ഇതെല്ലാം വലിയ വലിയ ബോട്ടുകൾ കിടക്കുന്നുണ്ടല്ലേ. ഇതാണ് ഇവിടെ കിടക്കുന്നതിൽ ഏറ്റവും വലിയൊരു ബോട്ട് ഞാൻ കണ്ടത്. ഇത് എന്നും ഇങ്ങനെ തന്നെ കിടക്കുന്നു. ഇവിടുത്തെ രാജാവിന്റെ ആണെന്നൊക്കെ പറയുന്നു. അവരൊന്നും അങ്ങനെയെങ്ങും വർഷത്തിലൊരിക്കലൊക്കെ ഇത് എടുക്കത്തുള്ളൂ. പക്ഷേ ആൾക്കാർ ഇതിനകത്ത് ജോലിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ജോലിക്കാരൊക്കെ ശമ്പളമൊക്കെ കൊടുത്ത് അവരും അതിനകത്ത് തന്നെയാണ് സ്റ്റേയിങ്. തമിഴരൊക്കെ ഉണ്ട് ഒത്തിരി ജോലിക്കാർ കേട്ടോ. അവരോടൊക്കെ സംസാരിക്കും ഞാൻ ഇതുവഴിയൊക്കെ വരുമ്പോൾ. അപ്പം ഇത് വലിയൊരു ബോട്ടാണ്, കണ്ടില്ലേ? ഈ ബോട്ട് കണ്ടോ? ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് മറ്റേ പണി കഴിപ്പിച്ച് കൊണ്ടുവന്നാണെന്ന് തോന്നുന്നത് പോലെ ബോട്ടാണിത്. ഇത് വന്നിട്ട് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഇതാണെന്ന് പറഞ്ഞ് അവരങ്ങനെ വൈകിട്ട് ലൈറ്റൊക്കെ ഇടും. ചില ടൈം നോക്കുന്നുണ്ടെങ്കിൽ നോമ്പൊക്കെ തുടങ്ങുമ്പോൾ നോക്കുമ്പോൾ ഇവിടെ പാട്ടൊക്കെ അതിനകത്ത് ഇടും കേട്ടോ. നല്ല ഭംഗി, നമ്മുടെ നാട്ടിലെ ഇതിന്റെ കൂടെ തന്നെ ഇരിക്കുന്ന അതുപോലെ തന്നെ ഒരു ചെറുതൊരെണ്ണം അവിടെയും കിടപ്പുണ്ട്. അതിനകത്തൊന്നും കയറാനൊന്നും പറ്റത്തില്ല എന്ന് തോന്നുന്നു. ഇല്ല, ശരിക്കും നമ്മുടെ നാട്ടിലെയൊക്കെ കൂട്ട് തന്നെ പണിതേക്കുന്ന ചെറിയൊരു ബോട്ട്. അതിലോട്ട് കയറിപ്പോകാനുള്ള വഴിയാണിത് കേട്ടോ. ഇങ്ങനെ ഇത് വെള്ളത്തിനകത്തൂടെ തന്നെ ഇങ്ങനെ ഇട്ടേക്കുവാണ് ഇതിനകത്തോട്ട് കയറി പോകാനായിട്ട്. ആൾക്കാരൊക്കെ നടക്കുന്ന ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഒരു റെസ്റ്റോറന്റാണ്. അറബ്സൊക്കെ വന്നിരിക്കുന്ന ഒരു റെസ്റ്റോറന്റാണ്. ഇന്നിപ്പോൾ ആളൊക്കെ കുറവാണെന്ന് തോന്നുന്നു. ചൂട് കാരണം കൊണ്ട് അങ്ങനെ ആൾക്കാർ വലുതായിട്ട് ഇറങ്ങുന്നില്ല എന്ന് തോന്നുന്നു. അപ്പം ഇന്നത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ അടുത്ത ദിവസം ഞാൻ ഇതിന്റെ ബാക്കിയൊക്കെ എടുത്തിട്ട്, അപ്പോൾ ഇന്ന് ഇനി മീനൊക്കെ മേടിച്ചതുകൊണ്ടേ വീട്ടിൽ പോയിട്ട് മീനൊക്കെ റെഡിയാക്കണ്ടേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാഴ്ചകൾ. Okay, bye, see you.